എന്തായാലും ഈ അമേരിക്ക നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾക്ക് ശേഷം, ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾക്ക് ശേഷം ഇപ്പോൾ സ്ഥിതി എത്രത്തോളം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ?
ദിവ്യ, ആശങ്കാജനകമായിട്ടുള്ള ഒരു സ്ഥിതിഗതികളും ഒരു സാഹചര്യവും തന്നെയാണ് ഈ ആക്രമണത്തോടു കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. മിക്ക ഗൾഫ് രാജ്യങ്ങളും, എല്ലാ ഗൾഫ് രാജ്യങ്ങളും എന്ന് തന്നെ പറയാം, ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാരണം ഇത് മേഖലയെ കൂടുതൽ അരാജകത്വത്തിലേക്കും കൂടുതൽ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കും നീക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണമെന്ന ഒരു നിർദ്ദേശമാണ് യു എ ഇ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളും പുറത്തിറക്കിയിരിക്കുന്ന പ്രസ്താവനകളിൽ വ്യക്തമാക്കുന്നത്. അമേരിക്കയെ പേരെടുത്ത് കുറ്റപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇറാനെതിരായിട്ടുള്ള ആണവ കേന്ദ്രങ്ങളിൽ നടന്ന ആ ആക്രമണം സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കി മാറ്റിയതായിട്ടുള്ള കുറ്റപ്പെടുത്തൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളുടെയും ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, നിലവിലുള്ളൊരു സാഹചര്യത്തിൽ ഒരു രമ്യമായിട്ടുള്ളൊരു നയതന്ത്ര പരിഹാരം എന്നത് തീർത്തും അസാധ്യമായി മാറിയിരിക്കുകയാണ്. ഇനി ഈ മേഖലയുടെ കെട്ടുറപ്പ്, ഐക്യം, സുരക്ഷ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഗൾഫ് രാജ്യങ്ങൾ കാണുന്നത്. കാരണം ഇറാനുമായി ഇന്നലെ ഇന്നലെ ഇസ്തംബൂളിൽ ആറ് ഗൾഫ് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ വേറിട്ട് തന്നെ ചർച്ച നടത്തിയിരുന്നു. അതിൽ ഈ ഗൾഫ് രാജ്യങ്ങൾ ഒരുമിച്ച് തന്നെ ഇറാനോട് വ്യക്തമാക്കിയത് തങ്ങളുടെ മണ്ണിൽ നിന്ന് അമേരിക്കൻ കേന്ദ്രങ്ങളിലൂടെ ഒരാക്രമണവും നിങ്ങൾക്കെതിരെ ഉണ്ടാവുകയില്ല, അതുകൊണ്ട് പ്രകോപനപരമായ ഒരു നടപടിയും ഈ രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകരുത് എന്ന ഒരു അഭ്യർത്ഥന ഗൾഫ് രാജ്യങ്ങൾ ഒരുമിച്ച് ഇറാൻ മുമ്പാകെ വെച്ചിരുന്നു. സൗഹൃദ രാഷ്ട്രങ്ങൾ എന്ന നിലയ്ക്ക് ഈ രാജ്യങ്ങളെ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രയാസപ്പെടുത്താൻ തങ്ങളും ആഗ്രഹിക്കുന്നില്ല എന്ന ഒരു നിലപാട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും ആ ഇസ്തംബുൾ യോഗത്തിൽ കൈക്കൊള്ളുകയുണ്ടായി. അതുകൊണ്ട് പൊടുന്നനെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഇറാന്റെ ഒരു ഇടപെടലോ ആക്രമണമോ ഈ മേഖലയിലേക്ക് ഉണ്ടാകുമെന്ന് ഈ രാജ്യങ്ങൾ കരുതുന്നില്ല. പക്ഷേ അതേസമയം അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടേതായിട്ടുള്ള യുദ്ധസങ്കേതങ്ങൾ ധാരാളമായി തന്നെ ഈ ഗൾഫ് മേഖലയിലുണ്ട്. നിരവധി സൈനിക താവളങ്ങളുണ്ട്. അര ലക്ഷത്തോളം അമേരിക്കൻ സൈനികർ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി എംബസികളും കോൺസുലേറ്റ് കെട്ടിടങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അമേരിക്കയുടേതായിട്ട് ഈ മേഖലയിലുണ്ട്. എണ്ണ മേഖലയിൽ ഒരുപാട് നിർണായകമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിനെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു നീക്കമുണ്ടായാൽ സ്വാഭാവികമായിട്ടും ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത് കൂടുതൽ ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും, അത് ഇറാന്റെ തകർച്ചയിലായിരിക്കും അവസാനിക്കൂ എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. അത്തരമൊരു പിന്നെ സാഹചര്യം നിലനിൽക്കെ എന്തായിരിക്കും അടുത്ത നീക്കങ്ങൾ എന്നത് ഏറ്റവും പ്രധാനം തന്നെയാണ്.
യെസ്, എന്തായാലും എം സി എ, നേരത്തെ തന്നെ അമേരിക്ക കൂടി ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും, തിരിച്ചടി നൽകും എന്ന് തന്നെയാണല്ലോ ഇറാനും വ്യക്തമാക്കിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെയാണ് മേഖലയിലെ
അപ്പോൾ ആണവ നിലയങ്ങളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണത്തിന് ശേഷം ഇനി എന്താകും ഇറാന്റെ നീക്കങ്ങൾ?
ദിവ്യ, അതാണ് ഏറ്റവും പ്രധാനം. ഇറാൻ വിദേശകാര്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ തന്നെ ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയത് ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പലതും ഉൾപ്പെടുന്നുണ്ട്, പക്ഷേ എന്താണ് ഞങ്ങളുടെ തിരിച്ചടിയുടെ സ്വഭാവമെന്ന് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഓപ്പണായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് ആയിരിക്കും രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് ഗുണകരം, അതായിരിക്കും തങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്. എന്തായാലും സയണിസ്റ്റ് രാഷ്ട്രത്തെയും യാങ്കിയെയും ഒരു നിലക്കും തങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ സൈനിക നേതൃത്വവും വളരെ അസന്നിഗ്ധമായി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം തങ്ങളുടെ പരമാധികാരത്തിന് നേരെ നടന്നിരിക്കുന്ന ഏറ്റവും നഗ്നമായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്. ആ കടന്നാക്രമണം നടത്തി സമാധാനം വേണമെന്ന് അഭ്യർത്ഥിച്ച് പിൻവാങ്ങിയത് കൊണ്ടായില്ല. അതിനുള്ള ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകാൻ ഇറാൻ ജനതയും ഇറാൻ എന്ന രാജ്യവും പിന്നെ തയ്യാറാണ്, സജ്ജമാണ്. അതുകൊണ്ട് ഏത് ഘട്ട നിമിഷം വേണമെങ്കിലും ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ വ്യക്തമാക്കുന്നത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ വളരെ വളരെ നിർണായകമായിരിക്കുമെന്നാണ്. കാരണം ഇറാന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇറാൻ അനുകൂല പ്രോക്സികളും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ആക്രമണം ഉണ്ടാവും. ആ ആക്രമണം ഏത് കേന്ദ്രത്തിലേക്കായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള തീർപ്പിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും ഈ മേഖലയിലെ അമേരിക്കൻ കപ്പലുകൾക്കും മറ്റും നേരെ എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ആക്രമണം ഉണ്ടാകുമെന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണമില്ലെങ്കിൽ പോലും തിരക്കിട്ട കൂടിയാലോചനകളാണ് ഇപ്പോൾ തെഹ്റാനിൽ നടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ അയൽ രാജ്യങ്ങളുമായിട്ടും കൃത്യമായിട്ടുള്ള ആശയവിനിമയം തുടരുന്നുണ്ട്. ഹിസ്ബുള്ള, അതോടൊപ്പം തന്നെ ഹൂത്തികൾ, ഇറാഖിലെ ഇറാൻ അനുകൂല ഷിയാ വിഭാഗങ്ങളുടെ നേതാക്കൾ, ഇവരുമായൊക്കെയും ചർച്ചകൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമാണ് ഏറ്റവും അവസാനമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്കയ്ക്ക് കൃത്യമായി തന്നെ ഒരു മുന്നറിയിപ്പ് നൽകാൻ ഇറാൻ തീരുമാനിച്ചു.